ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്ക് എന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധീരെ രണ്ട് മക്കൾക്ക് കൊടുത്തത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട്
Hi guys, welcome back. ഞാനിങ്ങനെ കണ്ടന്റ് തപ്പുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടേക്കുന്നൊരു സാധനമായിരുന്നു രേണുസുധായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന വിഷയങ്ങൾ. ആൻഡ് അതിൽ പലതും എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നില്ല. റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയൊരു വിഷയം നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. അതായത് മറ്റേ അലിൻ ജോസ് പെരേര വന്നിട്ട് മറ്റേ 10,000 രൂപയ്ക്ക് Renu Sudhi വന്നില്ല എന്ന് പറഞ്ഞേക്കുന്ന ഒരു സാധനം റിയാക്ട് ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന ഒരു വിഷയമാണ് ഈ ഫിറോസ് KHDC ഉണ്ടല്ലോ, അതായത് ഇവർക്ക് ആ ഒരു വീട് പണിത് കൊടുത്തേക്കുന്ന ആ ഒരു പുള്ളിയായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഒരു വിഷയമാണ്. അതായത് Renu Sudhi ഈ ഇന്റർവ്യൂസിലൊക്കെ വന്നിട്ട് ഈ രണ്ടാമതൊരു വിവാഹത്തെ പറ്റിയിട്ടൊക്കെ ആങ്കേഴ്സ് ഒക്കെ ചോദിക്കും, അതിനെ പറ്റിയിട്ട് ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചുകൊണ്ട് പുള്ളിക്കാരി സംസാരിക്കണമല്ലോ. അപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് ഫിറോസ് പുള്ളി ഇട്ടേക്കുന്ന ഒരു കമന്റ് ആയിരുന്നു, അങ്ങനെ വല്ല തീരുമാനവും എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ, നമുക്ക് മറ്റാർക്കെങ്കിലും നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇട്ടേക്കുന്ന ഈ ഒരു കമന്റ് കണ്ടിരുന്നു. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിയുടെ ഒറിജിനൽ ID നിന്ന് പുള്ളി തന്നെ ഇട്ടേക്കുന്ന ഒരു കമന്റാണിത്. ഇത് എന്തിൻ്റെ പേരിലാണെങ്കിലും രേണുസുധിക്ക് ബിഗ് ബോസിന് മുന്നേ ഉണ്ടായിരുന്ന രേണുസുധിയുടെ ലൈഫുണ്ട്, അതിനകത്ത് പല വിഷയങ്ങളിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ രേണുസുധിനെ വിമർശിക്കാൻ കാരണമായിട്ടുള്ളത് ഇതേ ഫിറോസിക്കയുടെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെയായിരുന്നു. പിന്നെ മറ്റേ ആ ഒരു ബിഷപ്പുമായിട്ട് ബന്ധപ്പെട്ടും. അപ്പം ഇങ്ങനെ അങ്ങനെ ഒക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ ഒരു വിഷയത്തിൽ പുള്ളി ഇവിടെ വന്ന് സംസാരിച്ചിരിക്കുന്ന കാര്യം, അതായത് ഒരാൾക്ക് നമ്മളൊരു സഹായം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ജീവിതം നമ്മളുടെ നിയന്ത്രണത്തിലാവണം എന്നുള്ള രീതിയിലോട്ട് പുള്ളി പറയുന്ന പോലെയാണ് എനിക്ക് ഈ ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് പുള്ളിക്കാരൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
രേണുസുധിയാണേ. അല്ല, KHDC Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ Renu Sudhi ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്ക് എന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധീരെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
ആണോ പുള്ളിക്കാരി ഇവിടെ കറക്റ്റ് കാര്യം പറഞ്ഞു, Renu Sudhi ഫ്ലവർ അല്ലടാ ഫയറാടാ. എന്നാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിവി ബ്രോ ഫിറോസിക്കനെ വിളിച്ച് സംസാരിച്ചിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഫിറോസിക്ക പറയുന്നതായിരുന്നു, നമുക്കൊന്ന് കേൾക്കാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇവിടെ ഫിറോസിക്ക തന്നെ സമ്മതിക്കുന്നുണ്ട് അത് പുള്ളി തന്നെ ഇട്ടേക്കുന്ന ഒരു കമന്റ് ആണെന്നുള്ള രീതിയിൽ. എന്താണ് ഇക്ക നിങ്ങൾ ഇങ്ങനെ? Renu Sudhi മറ്റൊരു കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ? ഇക്ക എന്തിനാണ് അതിനൊക്കെ ഒരു തടസ്സം ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ പറയണത്? നമ്മളൊരാൾക്ക് സഹായം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പിന്നീട് മറ്റൊരു വിവാഹം കഴിക്കുകയോ വേണോ എന്തും ആയിക്കോട്ടെ, അതിനകത്ത് നമ്മൾ നിയന്ത്രിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം അവർ പിന്നീട് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന പോലത്തെ ആ ഒരു കാര്യം ഒരിക്കലും ശരിയായിട്ടുള്ള നടപടിയല്ല. ഇക്ക അവർ കല്യാണം കഴിക്കട്ടെ, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. ഇക്ക എന്താണ് ഇക്ക ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനി അതിനുശേഷം ഇക്ക പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പൊ അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാൻ താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞു വരും. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത്. വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത്. ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്ത് കൊടുക്കാൻ ലേറ്റായി കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരുടെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓണത്തിനടുത്ത് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺലൈൻ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്.
ഞാൻ ഈ വോയിസിൽ ഇത്ര മാത്രമേ വെക്കുന്നുള്ളൂ. കാര്യം മറ്റൊന്നുമില്ല, പുള്ളി വീണ്ടും മറ്റേ ആ ഒരു പഴയ വീഡിയോയായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസിൽ പുള്ളിക്ക് മുമ്പ് സംസാരിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും ഇവിടെ വന്ന് സംസാരിക്കുന്നത്. ആക്ച്വലി പുള്ളി ഈ പറഞ്ഞേക്കുന്ന കാര്യം ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. കാര്യം മറ്റൊരാൾക്ക് നമ്മളൊരാൾ സഹായം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പിന്നീട് എങ്ങനെ ജീവിക്കണം എന്നൊരിക്കലും തീരുമാനിക്കേണ്ടുന്ന ഒരു റൈറ്റ് നമുക്കല്ല, അത് അവർക്കാണുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അതിനകത്തോട്ട് കൈ കടത്തിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യും, പിന്നീട് തൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് പറ്റിയെന്ന് തോന്നുമ്പോൾ വീണ്ടും ആ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട തൻ്റെ ഭാഗത്ത് ന്യായമുള്ള വിഷയങ്ങൾ ഇങ്ങോട്ടേക്ക് വീണ്ടും എടുത്തിട്ട് ആ ഒരു കാര്യത്തെ തേച്ച് മാച്ച് കളയുന്ന പോലത്തെ ഒരു പരിപാടിയാണ് എനിക്കിത് കണ്ടപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് എനിക്കറിയാം റീസെന്റ് ആയിട്ട് Renu Sudhi ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ട് ശാരികേച്ചി വന്നെടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് ഈ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം സംസാരിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് അയാൾ മറ്റൊരു വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്തുമായിക്കോട്ടെ, ആ ഒരു വിഷയത്തിൽ പോയിട്ട് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനോട് നമുക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റില്ല. അവർ കല്യാണം കഴിക്കട്ടില്ല, അതിനിപ്പോ നമുക്കെന്താണ്, അത് അവരുടെ ഇഷ്ടമാണ്. അവരെല്ലാ കാലവും ഇത്തരത്തിൽ വിധവയായിട്ട് ജീവിക്കണമെന്ന് ഒരിക്കലും നമ്മളാരും പറയാൻ പാടില്ല. അതൊക്കെ അവരുടെ ലൈഫാണ്, അവരുടെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ വിമർശിക്കേണ്ടുന്ന വിഷയങ്ങളെ നമ്മൾ വിമർശിക്കും. എന്നാണെങ്കിലും കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി വന്നേക്കുന്ന ഒരു ഉദ്ഘാടനത്തിന് ഓൺലൈൻ മീഡിയസിൻ്റെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം.
അത് ഫിറോസിക്ക പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഫിറോസിക്കയുടെ വീട് തിരിച്ചു കൊടുക്കണം. ഞാനെന്തിനാ തിരിച്ചു കൊടുക്കുക? എനിക്കാരും ഫിറോസിക്ക ആരും എനിക്ക് വീടൊന്നും എഴുതി തന്നിട്ടില്ല, എനിക്കല്ല തന്നേക്കുന്നത്. കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആൺമക്കളുടെ പേരിലാണ്, രണ്ടുപേർക്കും ഒരേപോലെ അവകാശത്തിൽ കൊടുത്ത വീടാണ്. ഞാൻ അവിടെ നിൽക്കുന്നത് തന്നെ ഇളയ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത്രയും നാണം കെട്ടിട്ട് നിൽക്കുന്നതിന്റെ കാരണം അതാണ്. ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താം. ആ കുട്ടിയുടെയും മൂത്ത കുട്ടിയുടെയും വീടാണ്. മൂത്ത കുട്ടി ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു, കിച്ചൂട്ടൻ. അവൻ ഇന്ന് രാവിലെയാണ് പോയത്. അവൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അവൻ പഠിക്കുന്ന കൊല്ലത്തായതുകൊണ്ട് അവൻ അവിടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞു കൊച്ചിനെ അവിടെ തന്നെ നിർത്താൻ പറ്റൂലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ഇത്രയും നാണം കെട്ട്. പിന്നെ കല്യാണം അതെന്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതെന്റെ ഫാമിലിക്കും അല്ലെ എന്റെ മക്കളെയും ബാധിക്കുന്ന, എന്നെ ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ആളെയും ബാധിക്കുന്ന കാര്യമാണ്. അതൊന്നും പുറമേ ഉള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുവോ ഒന്നും ചെയ്യണ്ട. ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ കെട്ടും, ചിലപ്പോൾ കെട്ടാതിരിക്കും. അത് എൻ്റെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് ഈ കിടന്ന് ടെൻഷൻ അടിച്ച് വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്?
ബിഗ് ബോസിന് ശേഷം രേണുസുധിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. കാര്യം ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം, മേക്കപ്പ് ഇതാരാ ചെയ്തതെന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷേ അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം മുമ്പുള്ള പുള്ളിക്കാരിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഭയങ്കര ഒരു അത്ര രസകരമായിട്ടൊന്നും ആയിരുന്നില്ല മേക്കപ്പ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, പുള്ളിക്കാരി ഇവിടെ സംസാരിക്കുന്നത് കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള രീതിയിൽ ഒരു അടുക്കും ചിട്ട ഉള്ള രീതിയിൽ സംസാരിക്കുന്ന പോലെ എനിക്കിപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്ത്. എനിക്ക് മാത്രം തോന്നിയാണോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. കാര്യം ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ പുള്ളിക്കാരി പറഞ്ഞത് അതാര്, അവനാര്, അവരാര് എൻ്റെ മറ്റേ താജു പത്തനംതിട്ടേനെയൊക്കെ പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത് അവനെ എൻ്റെ തന്തയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നൊരു പുള്ളിക്കാരിയാണ്. പക്ഷെ പിന്നീട് ഇപ്പം വന്നിട്ട് പുള്ളിക്കാരി പ്രോപ്പറായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്, എൻ്റെ പേരിലല്ല വീട് എഴുതി തന്നെ, കുട്ടികളുടെ പേരിലാണ് ഇപ്പോഴവിടെ നിൽക്കുന്നു എന്ന പേരിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിനോട് ഇപ്പൊ ആർക്കാണെങ്കിലും യോജിക്കാൻ പറ്റൂലേ.
എനിക്കാരും ഒരു വീടും എഴുതി തന്നിട്ടില്ല ഇതുവരെയായിട്ട്. പിന്നെ എഴുതി തന്നാലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
രേണു വിവാഹം ഉടനെ ഉണ്ടാവുമോ?
എനിക്ക് ആരും ഒന്നും എഴുതി തന്നിട്ടില്ല.
അപ്പം
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, ഉടനെ ഒന്നുമില്ല.
പുള്ളി എന്തുകൊണ്ടായിരിക്കും ഇപ്പം അങ്ങനെ പറയാൻ കാരണം? വിവാഹം കഴിക്കുകയാണെങ്കിൽ
ഒന്ന് രണ്ട് മീഡിയാസിൽ ഞാൻ വീഡിയോയിലൊക്കെ പ്രണയമുണ്ടോന്നൊക്കെ ഞാൻ ചിരിച്ചോണ്ട് സംസാരിക്കും. പിന്നെ പ്രണയമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമല്ലേ. പിന്നെ ഇന്റർവ്യൂവിനൊക്കെ പറയുന്ന കേട്ടിട്ടാവാം അങ്ങനെ ഒരു പുള്ളി പ്രസ്താവന എടുത്തത്, എനിക്കറിയില്ല. ഇനിയിപ്പം കല്യാണം കഴിച്ചില്ലേ, കല്യാണം കഴിക്കുന്നോടം വരെ രേണുസുധിക്ക് ആ വീട്ടിൽ താമസിക്കാവുള്ളെന്നുള്ള എഗ്രിമെന്റ് ഒന്നും രേണുസുധി എങ്ങും എഴുതിയിട്ടില്ല. രേണുസുധിക്ക് ആരും വീട് എഴുതി തന്നിട്ടില്ല. രേണുസുധിയുടെ പേരിൽ സത്യം പറഞ്ഞാൽ ആ വീടുമില്ല, ഒന്നുമില്ല. ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അവിടെ ഇത്രയും നാണം കെട്ടിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിലെ കുറച്ച് കഴമ്പുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. കാര്യം മറ്റൊന്നുമല്ല, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പുള്ളിക്കാരിക്ക് അത്യാവശ്യം പേയ്മെന്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വർക്കിനൊക്കെ പോയിട്ട് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദുബായ് അങ്ങനെ പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, സ്വന്തമായിട്ട് മാനേജറിനെ വെച്ചു എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ പുള്ളിക്കാരി ഈ പറയുന്ന ഓക്കെ നാണം കെട്ട് അവിടെ കഴിയേണ്ടി വരുന്നെന്ന് ഇപ്പൊ ഈ ഒരു പറയുന്നത് ഈ ഒരു കോണ്ടസ്റ്റിൽ പുള്ളിക്കാരി പറയുന്നതിൽ എവിടെയൊക്കെ കഴമ്പുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ കല്യാണം കഴിക്കുക, ഇനിയിപ്പോ എന്നാണ് പ്രശ്നം?
അതെ, ഇവരൊക്കെ ചെലവിന് തരുമല്ലോ എനിക്ക്. കുറെ നാളും കൂടെ കഴിയുമ്പോൾ ഞാൻ വയ്യാണ്ടായി അല്ലെങ്കിൽ ഞാൻ കിടപ്പിലായി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവരൊക്കെയാണ് എനിക്ക് ചെലവിന് തരണ്ടേ. കാരണം എല്ലാവർക്കും എന്താ പറയാ, നോക്കാം, നമ്മള് സത്യം പറഞ്ഞാൽ ഏജൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ആരും ഇല്ലായിരിക്കും നോക്കാൻ. മക്കള് മക്കളുടെ അല്ലേ, മക്കളുടെ ലൈഫ് നോക്കും. അപ്പം ഞാൻ അങ്ങനെ കിടക്കുമ്പത്തേന് ഇവരായിരിക്കും എന്നെ വന്ന് നോക്കുന്നത്. അതാണ് എനിക്ക് തോന്നുന്നതാണ്, അതാവണം. അതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ വാശി പിടിക്കുന്നത്.
പറഞ്ഞതിൽ കാര്യമുണ്ട്. കാര്യം അവസാന സമയങ്ങൾ നമ്മുടെ വയസ്സാം കാലത്തിലൊക്കെ ഈ കുട്ടികളെല്ലാവരും അവർ വലുതായിട്ട് അവരുടെ കാര്യം നോക്കിയൊക്കെ പോകും. ആ സമയത്തൊരു കൂട്ട് ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ഭാഗ്യം ചെയ്തൊരു കാര്യം തന്നെയാണ്. അപ്പൊ അത്തരത്തിലൊരു കൂട്ട് വേണമെന്ന് രേണുസുധിക്ക് തോന്നിക്കഴിഞ്ഞാൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ആ ഒരു സമയത്ത് ഇവർ ആ സമയത്ത് വന്ന് ചെലവിന് തരാനൊന്നും അല്ലല്ലോ എന്നീ പറഞ്ഞ കാര്യത്തിൽ കഴമ്പുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. മറ്റൊന്നുമല്ല, ബിഗ് ബോസിന് മുന്നേ രേണുസുധിക്ക് കുറെ ചെലവിന് കൊടുപ്പ് ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ നല്ല കളിയാക്കിയിട്ടുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഈ ഒരു കോണ്ടസ്റ്റിൽ പുള്ളിക്കാരി ഈ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലായി?
ഈ വീടിന്റെ പേരും പറഞ്ഞ് പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഫിറോസ്?
ഒരു പരിധി വരെയാണ് തോന്നുന്നത്. കാരണം ഞാനൊന്നും മിണ്ടാതിരിക്കും തോറുമാണ് ഇവരൊക്കെ ഈ പിന്നെയും പിന്നെയും ഈ പറയുന്നത്. ഞാൻ കമന്റിലൂടെയാണ് പുള്ളിയുടെ ഒറിജിനൽ അക്കൗണ്ടിൽ തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചല്ലേ, ഞാൻ പ്രതികരിക്കത്തില്ല.
ആ ഒറിജിനൽ അക്കൗണ്ടിൽ തന്നെയാണ് പുള്ളിയുടെ, അത് പുള്ളി തന്നെ സമ്മതിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമോ കഴിക്കാതിരിക്കുമോ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ ചെയ്യുക. പക്ഷേ ബിഗ് ബോസിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു രേണുസുധിയിലോട്ട് തിരിച്ചു പോകാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സഹായിച്ച ആൾക്കാർ ഇത്തരത്തിൽ വേണ്ടാധീനങ്ങൾ പറയുന്ന കുറേ സാധനങ്ങളൊക്കെ മുമ്പ് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ വീണ്ടും ചെയ്യാണ്ടിരിക്കുക. ആൻഡ് ഈ ഫിറോസിക്ക ഇവരെ സഹായിച്ചിരിക്കുന്ന ആ വീട് വെച്ച് കൊടുത്തേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അയാൾക്കെതിരെ ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത് അതിലെനിക്ക് തെറ്റി പറയാൻ പറ്റില്ല. കാരണം ആ ഒരു കാര്യം ഇപ്പം സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യമായിട്ട് തന്നെയാണ് ആ ഇട്ടേക്കുന്ന ഒരു കമന്റിനെ മനസ്സിലാക്കാൻ സാധിക്കുക. അതിപ്പം എന്തിന്റെ പേരിലാണെങ്കിലും നമ്മളെ എത്ര സഹായിച്ച ഒരു വ്യക്തിയാണെങ്കിലും നമ്മൾ ഒരിക്കലും ഒരു അടിമയെ പോലെ നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ സഹായം നിരസിക്കുക അല്ലെങ്കിൽ സഹായിച്ച ആളെ എതിർത്ത് പറയാന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് എനിക്ക് കണ്ടിട്ട് തെറ്റൊന്നും തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. പഴയ രേണുസുധി ആവാണ്ടിരുന്നാൽ മാത്രം മതി എന്നാണെങ്കിൽ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.